ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നതേ കന്യാകുമാരിയിലുള്ള തിരുമലൈ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇതൊരു കടൽ തീരത്തിനടുത്ത് വരുന്ന ക്ഷേത്രമാണ്, കന്യാകുമാരിക്കടുത്താണ്. നമുക്ക് ഈ ക്ഷേത്രത്തിനൊക്കെ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ക്ഷേത്രവും ക്ഷേത്ര ചുറ്റുപാടുകളൊക്കെ.
ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിലാണ് കേട്ടോ നമ്മുടെ കന്യാകുമാരിയിലും തിരുപ്പതി ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേ രീതിയിലാണ്. കന്യാകുമാരിയിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസേ നമുക്ക് ഈ ഒരു ക്ഷേത്രം വരെ ഉള്ളൂ. നമുക്ക് ഈ കന്യാകുമാരിയൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ക്ഷേത്രം കൂടെ സന്ദർശിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ക്ഷേത്രത്തിന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഈ ക്ഷേത്രത്തിലെ 2 ഉപദേവതകളുണ്ട് കേട്ടോ. ആണ്ടാൾ ദേവിയും പത്മാവതി ദേവിയുടെയും പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിൽ കയറാനായിട്ട് ഇത്രയും പടിക്കെട്ടുകൾ കയറി വേണം വരാനുള്ളത്. ഇത് 2 നിലയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ അടിയിലാണ് ഓഫീസും മറ്റ് കാര്യങ്ങളെല്ലാം ഉള്ളത്. മുകളിലാണ് നമ്മൾ ഈ കാണുന്ന ക്ഷേത്രം. പിന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കന്യാകുമാരിയും വിവേകാനന്ദ പാറയും തിരുവള്ളൂർ പ്രതിമയെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം കാണിച്ചു തരാം. ഇത് ആ ക്ഷേത്രത്തിനകത്ത് നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇതാണ്ട് കണ്ടോ, നേരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് വിവേകാനന്ദ പാറയും തിരുവള്ളൂർ സ്റ്റാച്ചു എല്ലാം കാണാൻ പറ്റും. ഇതുകൊണ്ട് നല്ലൊരു അടിപൊളി ക്ഷേത്രം തന്നെ കേട്ടോ. കാരണം ഇത് കടൽ തീരത്താണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. പിന്നെ ഇവിടെ നട തുറക്കുന്നത് രാവിലെ 6 മണിക്കാണ് കേട്ടോ. നട അടയ്ക്കുന്നത് രാത്രി 8 മണിക്കുമാണ്. ചില ദിവസങ്ങളിൽ ഈ സമയത്തിന് വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് നമ്മുടെ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ കിട്ടുന്ന അതേ പ്രസാദം തന്നെയാണ് ഈ ക്ഷേത്രത്തിലും കിട്ടുന്നത് കേട്ടോ. ഈ തിരുമലൈ തിരുപ്പതി ആന്ധ്രാപ്രദേശിലെ ആ ക്ഷേത്രത്തിൽ നടത്താറുള്ള എല്ലാ ഉത്സവങ്ങളും അതേ ദിവസം തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട് കേട്ടോ. അതായത് ബ്രഹ്മോത്സവം, തേരോട്ടം, തെപ്പുത്സവം തുടങ്ങിയ എല്ലാ പ്രധാന ചടങ്ങുകളും അവിടെ ആചരിക്കുന്നതിൻ്റെ അതേ ദിവസം തന്നെയാണ് ഇവിടെയും നടത്തുന്നത്.
എൻ്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.